ഏത് സിനിമ ഇറങ്ങുന്ന സമയത്തും mammootty എന്ന് പറയുന്ന കഥാപാത്രത്തെ ആ സിനിമയിൽ ഉണ്ടോ ഇല്ലെങ്കിലും mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ചർച്ച ആകുന്നത് ഭയങ്കര രസകരമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ozler എന്ന് പറയുന്ന jayaram അഭിനയിക്കുന്ന ഒരു സിനിമ ഇറങ്ങുന്നുണ്ട്. ഏറെക്കാലമായിട്ട് നമ്മുടെ malayalam സിനിമയിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു മനുഷ്യനാണ് jayaram എന്ന് പറയുന്ന മനുഷ്യൻ. തൊണ്ണൂറുകളിലൊക്കെ ഒരുപാട് സിനിമകളിൽ അതിഗംഭീര സിനിമകളൊക്കെ അഭിനയിച്ച ഒരു മനുഷ്യനാണ്. ഒരു നല്ല ഗംഭീര സംവിധായകരുടെ കീഴിലൊക്കെ അഭിനയിക്കാൻ ഭാഗ്യം കിട്ടിയ ഒരു നടൻ കൂടിയാണ് നമ്മുടെ jayaram എന്ന് പറയുന്നത്. അദ്ദേഹം ചെറുപ്പകാലത്ത് അദ്ദേഹം ചെയ്ത സിനിമകളൊക്കെ നമ്പർ വൺ സിനിമകളായിരുന്നു, ഒരു സംശയവുമില്ല. ഇപ്പോൾ നമുക്കൊരു മടുപ്പും കൂടാതെ ആദ്യം മുതൽ അവസാനം വരെ കണ്ടിരിക്കാൻ പറ്റുന്ന സിനിമകളൊക്കെ jayaram എന്ന് പറയുന്ന നടന്റേതാണ്. പിന്നീട് കാലങ്ങളിങ്ങനെ കഴിഞ്ഞു വരവേ അദ്ദേഹത്തിന്റെ ആ ഒരു അഭിനയ ശൈലി, കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള ഒരു നായകനായിട്ടുള്ള അഭിനയ ശൈലി അറിഞ്ഞു മറയാതെയും ആളുകൾക്കൊന്നും അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടാതൊക്കെ പോയി എന്നുള്ളതാണ്. മെല്ലെ malayalam സിനിമയിൽ നിന്ന് jayaram എന്ന് പറയുന്ന മനുഷ്യൻ മെല്ലെ വാനിഷ് ആയിപ്പോയി. പിന്നീട് ഈ അടുത്ത കാലത്ത് തമിഴ് സിനിമകളിലൊക്കെയാണ് ഈ മനുഷ്യൻ തിളങ്ങി തിളങ്ങി വന്നിരുന്നത്. ഇപ്പോഴിതാ നമ്മുടെ ozler എന്ന് പറയുന്ന അബ്രഹാം ozler എന്ന് പറയുന്ന ആ ഒരു സിനിമയിൽ ഒരു ഗംഭീര നായക വേഷവുമായിട്ട് നമ്മുടെ jayaram വീണ്ടും നമ്മുടെ malayalam സിനിമയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് കാരണക്കാരനാവുന്നതാണ് ആവട്ടെ ഏറ്റവും പുതിയ ഏറ്റവും പുതിയ നിരയിലെ ഏറ്റവും the best സംവിധായകനും എഴുത്തുകാരനായിട്ടുള്ള midhun manuel thomas എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ സംവിധാനം ചെയ്യുന്ന ഈ ഒരു സിനിമയിലാണ് ഓസ്ലറായിട്ട് നമ്മുടെ jayaram എത്തുന്നത്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത് mammootty ചർച്ചയാവുന്നതാണ്. ഈ സിനിമയുടെ പോസ്റ്ററുകൾ എത്തുന്നു, ദാ വരുന്ന വെള്ളിയാഴ്ച നമ്മുടെ മുമ്പിലേക്ക് ആ സിനിമ എത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴും ചർച്ചയാവുന്ന വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ ozler എന്ന് പറഞ്ഞ ആ സിനിമയിൽ mammootty ഉണ്ടോ എന്നുള്ളതാണ്. ഒരു കഥാപാത്രത്തെക്കുറിച്ച് ഇതിന്റെ ട്രെയിലറിൽ മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു മനുഷ്യനെ കുറിച്ചിട്ട്, ഭീകരമായിട്ടുള്ള ചില പ്രവർത്തികളെല്ലാം ചെയ്യുന്ന, മരണത്തെ ഭയപ്പെടാത്ത ഒരു മനുഷ്യനെ കുറിച്ചിട്ട് അതിൽ പറയുന്നുണ്ട്. സംശയം ഇത്ര മാത്രമാണ്, ആ ഒരു മനുഷ്യൻ mammoottyയാണോ? mammootty ഓസ്ലറിലുണ്ടോ? എന്റെ കാര്യം കൃത്യമായിട്ട് പറയാം, mammootty എന്ന് പറഞ്ഞ മനുഷ്യൻ ഓസ്ലറിൽ ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് jayaram എന്ന് പറയുന്ന നടനോട് ഒരു കഥാപാത്രം നമ്മുടെ malayalam സിനിമയിൽ ഒരു വലിയ മനുഷ്യൻ നിങ്ങളുടെ സിനിമയിൽ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത്യാവശ്യം ആ ഒരു മറുപടി പറയാൻ കഴിയാതെ, അതിനുത്തരം പറയാൻ കഴിയാതെ അഭിനയിച്ചുകൊണ്ട് ആ ആര് എന്ത് എന്നുള്ള സംശയങ്ങളെല്ലാം jayaram എന്ന് പറയുന്ന മനുഷ്യൻ പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ മുഖത്തുനിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നത് ഒന്നുകിൽ മോഹൻലാൽ അല്ലെങ്കിൽ mammootty എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒരു കാമിയോ വേഷത്തില് ഈ സിനിമയിലേക്ക് എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. സംശയമൊന്നും വേണ്ട, മിക്കവാറും അത് mammootty തന്നെ ആയിരിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. എന്തായാലും സിനിമ നമുക്ക് കാണാം, അതിഗംഭീര സിനിമയായിരിക്കും. ഇങ്ങനെ പറയാനുള്ളൊരു കാരണം ഇത് midhun manuel thomas ആണ് എഴുതിയിരിക്കുന്നതും നമ്മുടെ മുമ്പിലേക്ക് സംവിധാനം ചെയ്ത് ഇറക്കിയിരിക്കുന്നത്. ഇത് ഇറക്കുന്ന ഓരോ സിനിമയും നോക്കിയാൽ മതി, ഓരോ സിനിമയും വ്യത്യസ്തമാണ്. ഒരിക്കലും താൻ ചെയ്ത ഒരു സിനിമയുടെ അതേ പാറ്റേൺ പിന്തുടരാൻ താല്പര്യമില്ലാത്ത ഒരു സംവിധായകൻ കൂടിയാണ് നമ്മുടെ midhun manuel thomas. അദ്ദേഹം അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ച ചോദ്യങ്ങളിൽ ഒന്ന് ഇങ്ങനെയാണ്, അഞ്ചാം പാതിരയുടെ രണ്ടാം ഭാഗം ഇറങ്ങുന്നുണ്ടോ? അദ്ദേഹം പറയുന്നുണ്ട്, ഒരുപക്ഷെ ആറാം പാതിര ഇറങ്ങാം, പക്ഷേ അതൊരിക്കലും അഞ്ചാം പാതിരയുടെ അതേ സോണറിൽപ്പെടുന്ന ഒരു സിനിമയായിരിക്കത്തില്ല എന്നുള്ളതാണ്. ആവർത്തിക്കാൻ എനിക്ക് താല്പര്യമില്ല, അതിന് പകരമായിട്ട് പുത്തനായിട്ടുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് തരാൻ വേണ്ടി മാത്രമാണ് ഞാൻ ശ്രമിക്കുന്നത് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ സിനിമയിൽ ഒരുപക്ഷെ ഞെട്ടിക്കുന്ന തരത്തിലേക്ക് തന്നെ mammootty എന്ന് പറയുന്ന മനുഷ്യന് ഉണ്ടായിരിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും വരട്ടെ, സിനിമ ഇറക്കട്ടെ. എൻ്റെ ഒരു വിശ്വാസം ശരിയാണോ തെറ്റാണോ നമുക്ക് സിനിമ കണ്ടിട്ട് പറയാം. അതുവരേക്കും ബൈ. കാണാതിരിക്കരുത് കേട്ടോ, ozler വരുന്നു, കാണണം. jayaram എന്ന് പറയുന്ന നടനെ നമ്മൾക്ക് malayalam സിനിമയ്ക്ക് ഇനിയും ആവശ്യമുണ്ട് എന്ന് തെളിയിക്കുന്ന സിനിമ തന്നെയായിരിക്കണം ozler എന്ന് പറയുന്ന ആ ഒരു സിനിമ. ബൈ.